മുകേഷ് എംപിയെ രാജിവെപ്പിക്കാൻ ജയ്ഹിന്ദ് ചാനൽ നടത്തിയ ചർച്ചയിൽ അവതാരകനോടുള്ള മറു ചോദ്യത്തിൽ ശ്വാസം പോലും നിലച്ചു പോകുന്ന ഒരു മറു ചോദ്യമുണ്ടായി. കേരള കോൺഗ്രസ് നേതാവായ AH ഹഫീസ് തിരിച്ചടിച്ചാടി കൊണ്ടത് മസ്തകത്തിൽ തന്നെ.
കണ്ടായിരുന്നോ നിങ്ങളത്? കണ്ടിരുന്നോ? അവതാരകൻ പറയണം, ഇല്ലെങ്കിൽ ഞാൻ തരാം, നിങ്ങൾ കാണിക്കണം. നിശബ്ദനായിരുന്നൊരു കാര്യമില്ല. അങ്ങയുടെ ചോദ്യത്തിന് ഞാൻ ഉത്തരം തരുമ്പോൾ എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ അങ്ങേ ബാധ്യസ്ഥനാണ്.
തീർച്ചയായിട്ടും.
ജെബി മേത്തർ ബലാത്സംഗ കേസിലെ പ്രതിയായ കോൺഗ്രസ് നേതാവ് എം വിൻസെന്റ് MLA ഖദർഷാൾ അണിയിക്കുന്ന ചിത്രം താങ്കൾ കണ്ടിരുന്നോ? ഉത്തരമില്ലെങ്കിൽ വേണ്ട.
കേട്ടില്ലേ? ബലാത്സംഗ വീരനെ പൊന്നാട അണിയിച്ച ജെബി മേത്തർ എംപിയുടെ ഫോട്ടോ കണ്ടിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു മറു ചോദ്യം. അതോടുകൂടി ആളും ഇല്ല, അനക്കോ ഇല്ല, മിണ്ടാട്ടോ ഇല്ല, ആള് തന്നെ ഇരുന്ന ഇരിപ്പിൽ നിശ്ചലമായി പോകുന്ന അവസ്ഥയുണ്ടായി. പീഡകന്മാരുടെയും ബലാത്സംഗ വീരന്മാരുടെയും തട്ടിപ്പുകാരുടെയും സ്വന്തം ചാനലിലിരുന്ന് മുകേഷ് എംപിയെ രാജിവെപ്പിക്കാൻ ഇറങ്ങുമ്പോൾ നാട്ടുകാരൊന്നും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നില്ലെന്നോ അല്ലെങ്കിൽ ഇവരുടെ പഴയ ചരിത്രങ്ങളെക്കുറിച്ച് അറിയില്ല എന്നായിരിക്കും അവതാരകൻ കരുതിയിട്ടുള്ളത്. അല്ലെങ്കിൽ അബദ്ധത്തിൽ ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറയുന്നവരെ പിടിച്ചിരുത്തിപ്പോയതാകണം എന്ന് വേണം കരുതാൻ. സാധാരണഗതിയിൽ ഇത്തരം ചർച്ചകളിലൊക്കെ ഏതെങ്കിലുമൊക്കെ മിണ്ടാപ്രാണികളായിട്ടുള്ള മനുഷ്യരെ കൊണ്ടുവന്നിരുത്തി അവർ ചർച്ച സ്വന്തം നിലയ്ക്ക് ആക്കാറാണ് പതിവെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്തായാലും മുകേഷ് MLA രാജിവെപ്പിക്കാൻ വേണ്ടി നിയോഗിച്ച അവതാരകൻ കോൺഗ്രസ് MLA-മാരുടെ അടിയാധാരം വരെ വലിച്ച് ജനങ്ങളുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കുന്ന അവസ്ഥയുണ്ടായി. ആ ചർച്ച കേട്ട് കഴിഞ്ഞപ്പോൾ മുകേഷ് എംപിയുടെ രാജിക്ക് വേണ്ടി തിളച്ചു മറിയുന്ന ജെബി മേത്തർ ബലാത്സംഗ വീരനെ പൊന്നാട അണിയിച്ച് ആ പ്രവൃത്തിക്ക് വിൻസെന്റ് എംപിക്ക് ഒരു ഉമ്മ കൂടി കൊടുത്ത് ആ പ്രവൃത്തിക്ക് ഒരു വലിയ അംഗീകാരം നൽകിയ അതേ വ്യക്തി നേരത്തെ നടൻ ദിലീപ് നടിയെ ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ തൊട്ടടുത്ത് പോയി നിന്ന് സെൽഫി എടുത്ത് പിന്തുണ കൊടുത്ത അതേ വ്യക്തികൾ ഇപ്പോൾ മുകേഷ് എംപിയുടെ രാജി ചോദിച്ചു വരുമ്പോൾ സ്വാഭാവികമായിട്ട് സമൂഹത്തിൽ നിന്ന് ഉയരുന്ന ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. എന്തുകൊണ്ട് എം വിൻസെന്റിനില്ലാത്ത, എൽദോസ് കുന്നപ്പിള്ളിക്കില്ലാത്ത ഒരു പ്രത്യേകതരം രാജി മുകേഷിന് ആവശ്യമുണ്ടെന്നാണ്. അത് വേണമെങ്കിൽ ഇപ്പോൾ ചില സീസൺഡ് നിരീക്ഷകർ പറയും, രാഷ്ട്രീയമായിട്ടുള്ള വിഷയം കിട്ടിയാൽ നമ്മൾ എന്ത് പോക്കർത്തരം ചെയ്തിട്ടുണ്ടോ അതിനെക്കുറിച്ച് ഒന്നും മിണ്ടാതെ അത് വെച്ച് അങ്ങ് കാച്ചുക എന്നുള്ളതാണ്. പണ്ട് കാലത്തെ രാഷ്ട്രീയം ഇതൊക്കെ ആയിരുന്നല്ലോ. നമ്മുടേതായ തെറ്റുകളെല്ലാം മൂടി വെച്ചിട്ട് നമ്മുടേതായ പത്രങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വ്യാജ പ്രചരണം നടത്തുക. ഇന്നിപ്പോൾ അത് ചാനലുകളിലേക്ക് മാറിയിട്ടുണ്ട്. ആ പ്രവൃത്തിയാണ് AH ഹഫീസ് പൊളിച്ചടുക്കി കൈ കൊടുത്തത്.
ഈ മുകേഷിന്റെ കാര്യത്തിൽ വരുമ്പോൾ ഈ തരാതരം നിലപാട് മാറ്റുന്ന സമീപനം എന്തുകൊണ്ട് എന്നുള്ളതാണ് പ്രതിപക്ഷവും പൊതുസമൂഹവും ചോദിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ ഒരു വിഷയത്തിൽ വരുമ്പോൾ ഈ സ്ത്രീ സൗഹാർദ്ദമല്ലാതെ മാറിപ്പോകുന്നത്?
ഇപ്പം ജയ്ഹിന്ദ് ഇവിടെ ചർച്ച നടത്തുന്നതും കോൺഗ്രസിൻ്റെ പ്രതിനിധി കൊല്ലത്തു എന്ന് പറഞ്ഞതും നിങ്ങളുടെ നേതാക്കന്മാരും നിങ്ങളുടെ മഹിളാ കോൺഗ്രസും ഒക്കെ രാവിലെ തൊട്ട് ആവശ്യപ്പെടുന്നതും ശ്രീ മുകേഷിൻ്റെ രാജിയാണ്. എന്തിനാണ് മുകേഷ് രാജിവെക്കുന്നത്? അദ്ദേഹത്തിനെതിരായുള്ള സ്ത്രീ പീഡന പരാതിയിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. അതിൻ്റെ പേരിലാണ് രാജി ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് നിയമസഭയിൽ ഇരിക്കാൻ അർഹതയില്ല എന്നാണ് നിങ്ങളുടെ അവകാശവാദം.
അവകാശവാദത്തെ അതുപോലെ തന്നെ അംഗീകരിച്ചുകൊണ്ട് ഞാൻ ചോദിക്കട്ടെ, അതിക്രൂരമായ ബലാത്സംഗം ചെയ്ത കേസിലെ പ്രതിയല്ലേ കോൺഗ്രസിൻ്റെ MLA Shri M Vincent? അയാൾക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കുക മാത്രമല്ല, 90 ദിവസത്തോളം അയാൾ ജയിലിൽ കിടന്നു. രാജിവെച്ചോ? ആ കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിക്കുക മാത്രമല്ല, അത് ബഹുമാനപ്പെട്ട ഫയലിംഗ് കോടതി പിന്നെ കമ്മിറ്റ് ചെയ്തു ബഹുമാനപ്പെട്ട വിചാരണ കോടതിക്ക്. അവിടെ കുറ്റപത്രം വായിച്ചു, അവരിൽ വിചാരണ നടക്കുക. ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനമുണ്ടെങ്കിൽ ആ നിമിഷം തൻ്റെ കുറ്റപത്രം കയ്യിൽ കിട്ടിയപ്പോൾ രാജിവെക്കേണ്ടതല്ലേ? ഇത് അന്വേഷണ സംഘം ബഹുമാനപ്പെട്ട കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു, ബഹുമാനപ്പെട്ട കോടതി അത് ഫയലിൽ സ്വീകരിക്കുന്നവർ കുറ്റപത്രം സമർപ്പിച്ചു എന്നൊരൊറ്റ കാരണത്തിന് വേണ്ടി നിങ്ങൾ രാജി ആവശ്യപ്പെടുമ്പോൾ മറ്റൊരു കോൺഗ്രസിൻ്റെ MLA, Perumbavoor MLA Eldhose Kunnappilly എത്ര ക്രൂരമായാണ് ബലാത്സംഗത്തിന് ശേഷം ആ സ്ത്രീയെ കയ്യേറ്റം ചെയ്ത പരാതി പോലും നമ്മൾ കണ്ടതല്ലേ? അദ്ദേഹം ജയിലിൽ കിടന്നില്ലെങ്കിലും ബഹുമാനപ്പെട്ട കോടതി കസ്റ്റഡിക്ക് സമാനമായ രീതിയിൽ ചോദ്യം ചെയ്യാൻ പോലീസിനെ വിട്ടുകൊടുത്തു. ആ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. ബഹുമാനപ്പെട്ട വിചാരണ കോടതി അത് ആ കേസും കമ്മിറ്റ് ചെയ്തു. ആ കുറ്റപത്രം വായിക്കപ്പെട്ടു, വിചാരണ നേരിടുക. അവർക്ക് ഈ കോൺഗ്രസ് MLA-മാർക്ക് ഒരു നീതിയും ഇടതുപക്ഷത്തെ MLA-മാർക്ക് മറ്റൊരു നീതിയുമാണ് ഉള്ളത്. ഈ കേസിൽ വർഷങ്ങൾക്ക് ശേഷം ഒരാരോപണമുണ്ടായി. ഇനി വർഷങ്ങൾക്ക് ശേഷം ഈ നിയമത്തിൽ നമുക്ക് ഉള്ള ആനുകൂല്യപ്രകാരം ഇരയ്ക്ക് ഏത് നിമിഷവും പരാതിപ്പെടാം. ഏത് നിമിഷവും പരാതിപ്പെടുന്ന ഇര തന്നെ പീഡിപ്പിക്കൂ അല്ലെങ്കിൽ അപമാനിച്ചു എന്നുള്ളൊരു പരാതി നൽകിയപ്പോൾ ആ കേസിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടപടിയെടുത്തു. ഇവിടെ പറയുന്ന പോലെ പ്രോസിക്യൂഷന് ഒരിക്കലും ആ കേസിൽ പ്രതിയായി ചേർന്നത് ഇടതുപക്ഷ MLA-ക്ക് ജാമ്യം കൊടുക്കണമെന്നല്ല ആവശ്യപ്പെട്ടത്. നിങ്ങൾ തന്നെ ജയ്ഹിന്ദ് ചാനൽ തന്നെ മുകേഷിൻ്റെ ജാമ്യാപേക്ഷയെ സർക്കാർ എതിർത്തു. കൊടുത്ത ബ്രേക്കിംഗ് ന്യൂസിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ കാണിക്കണോ? ഇപ്പം എങ്ങനെയാണ് നിലപാട് മാറുന്നത്? ആ കേസിൽ കോടതി ഇരുപക്ഷത്തിൻ്റെ വാദം കേട്ടു, ജാമ്യം അനുവദിച്ചു. അന്വേഷണത്തിൽ ഡിജിറ്റൽ തെളിവുകൾ ഇരയ്ക്ക് അനുകൂലമായി വന്നു. ആ കേസിൽ കുറ്റപത്രം സമർപ്പിക്കാനുള്ള തെളിവുണ്ട് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയതിനെ തുടർന്ന് കുറ്റപത്രം സമർപ്പിച്ചു. അതിൻ്റെ പേരിൽ നിങ്ങൾ എടുത്ത് മൈക്കും കെട്ടി വെച്ച് ക്യാമറയും വെച്ചിട്ട് അങ്ങ് രാജിവെക്കണമെന്ന് പറയുക. നിങ്ങൾക്കറിയാമോ, ഇന്ന് രാവിലെ മുതൽ ജെബി മേത്തർ എന്ന് പറയുന്ന മഹിളാ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷയായ MP-യുടെ ഒരു നിയമസഭയിൽ മുകേഷിനെ ഇരുത്തുന്നില്ല എന്നുള്ള ഒരു പോസ്റ്റർ സമൂഹ മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതേ ജെബി മേത്തർ തന്നെ ജയിലിൽ നിന്നിറങ്ങിയ എം വിൻസെന്റ് ഖദർഷാൾ അണിയിച്ച് സ്വീകരിക്കുന്ന ചിത്രം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ? അവതാരകനോടാണ് എൻ്റെ ചോദ്യം. കണ്ടായിരുന്നോ നിങ്ങളത്? കണ്ടിരുന്നോ? അവതാരകൻ പറയണം, ഇല്ലെങ്കിൽ ഞാൻ തരാം, നിങ്ങൾ കാണിക്കണം. നിശബ്ദനായിരുന്നൊരു കാര്യമില്ല. അങ്ങയുടെ ചോദ്യത്തിന് ഞാൻ ഉത്തരം തരുമ്പോൾ എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയാൻ അങ്ങേ ബാധ്യസ്ഥനാണ്.
തീർച്ചയായിട്ടും
ജെബി മേത്തർ ബലാത്സംഗ കേസിലെ പ്രതിയായ കോൺഗ്രസ് നേതാവ് എം വിൻസെന്റ് MLA ഖദർഷാൾ അണിയിക്കുന്ന ചിത്രം താങ്കൾ കണ്ടിരുന്നോ?
ഉത്തരമില്ലെങ്കിൽ വേണ്ട.
പല കാര്യങ്ങളിലും ഇതുപോലെ മറു ചോദ്യത്തിൽ തീരാവുന്നതേ ഉള്ളൂ. പലപ്പോഴും മറു ചോദ്യങ്ങൾ കേൾക്കാതെ ഉത്തരം മുട്ടുന്നിടത്തെല്ലാം സബ്സ്റ്റിറ്റ്യൂട്ടായിട്ടിരുത്തിയിരിക്കുന്ന നിരീക്ഷകന്മാരോട് ആ ചോദ്യം കൈമാറി ഇവർ എസ്കേപ്പ് അടിക്കാറാണ് പതിവ്. അങ്ങനെയാണല്ലോ പലപ്പോഴും ചർച്ചകൾ നടക്കാറുള്ളത്. അത്തരം ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉടനടി അവതാരകൻ ചോദ്യം ചോദിക്കുന്ന ആളിൽ നിന്ന് പയ്യെ തെന്നി മാറി അടുത്തയാൾക്ക് ബാറ്റൻ കൊടുത്തിട്ട് ഓടിക്കോ, എനിക്ക് വേണ്ടി ഓടിക്കോ എന്നുള്ള സമീപനം. ആ ഒരു പരിപാടിയാണ് ഇവിടെ ഹഫീസ് പൊളിച്ചടുക്കി കൊടുത്തത്. എന്തായാലും ചാനൽ ചർച്ചയിലൂടെ ഒരു കാര്യത്തിന് ഗുണമുണ്ടായി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ബലാത്സംഗ കേസിൽ പ്രതികളായിട്ടുള്ള MLA-മാർ ആരൊക്കെയെന്ന് ജനങ്ങൾക്ക് ഒരിടവേളയ്ക്ക് ശേഷം ഓർക്കാനുള്ള അവസരം കൊടുത്തു. മുകേഷ് MP-യുടെ കാര്യത്തിൽ ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന സന്ദർഭത്തിൽ തന്നെ നീതിയുക്തമായിട്ടുള്ള അന്വേഷണം പരാതിയിൽ നടത്തി കുറ്റപത്രം സമർപ്പിച്ചു. സ്വാഭാവികമായിട്ടും എന്താണ് സർക്കാരിൻ്റെ നിലപാടെന്ന് കൃത്യമാണ്, വ്യക്തമാണ്. കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിക്കഴിഞ്ഞാൽ അതിനെ സംബന്ധിച്ച് തീരുമാനമുണ്ടാകുമെന്ന് നേരത്തെയും പറഞ്ഞിരുന്നു. കാര്യം ആരോപണം ഉന്നയിച്ച വ്യക്തി ആ പറയുന്ന കാര്യങ്ങളിലെ ദുരൂഹത, അവരുടെ ബാക്ക്ഗ്രൗണ്ട് ഇതെല്ലാം പരിശോധിക്കുമ്പോൾ അത്രത്തോളം വിശ്വസനീയമല്ല എന്നുള്ള ഒരു പൊതു വിലയിരുത്തലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ട് നെല്ലും പതിരും തിരിഞ്ഞതിന് ശേഷം മാത്രം തീരുമാനം മതി എന്ന് പാർട്ടി നിലപാട് കൈക്കൊണ്ടത്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് മുകേഷിനെ സമ്മർദ്ദത്തിലാക്കാമെന്നും ഇടതുപക്ഷത്തെ സമ്മർദ്ദത്തിലാക്കാമെന്നും കരുതിയവർക്ക് കിട്ടിയ ഒരു നൈസ് പണിയായിപ്പോയി ഈ ചർച്ചയെന്ന് പറയേണ്ടി വരികയാണ്.